Trivandrum Peroorkada Junction നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ മാത്രം മാറിയതായി ഈ കാണുന്ന റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ നമുക്കൊരു എട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഈ റോഡ് ഇങ്ങനെ കറങ്ങി വന്ന് ഈ വീടിന് പിൻവശത്തേക്ക് എൻഡാവും. അതുവഴിയാണ് ശരിക്കും പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. നിലവിലിപ്പോൾ അവിടെ മതിൽ കെട്ടിയിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിനകത്തൂടെ പോയി ഞാൻ ആ പ്രോപ്പർട്ടി കാണിച്ചു തരാം. ഇതിൻ്റെ പിൻവശത്തായിട്ട് വരുന്ന ഒരു എട്ട് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോഴത്തേക്കും പേരൂർക്കടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഏണിക്കരയിൽ നിന്ന് ഇടത്തോട്ട് തിരിയുക. ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ ചെറുവള്ളി റോഡെന്ന് പറഞ്ഞ റോഡ് വരും. ആ റോഡിനകത്താണ് പ്രോപ്പർട്ടി വരുന്നത്. അതായത് നമ്മുടെ പേരൂർക്കട മെയിൻ നെടുമങ്ങാട് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ദാ ഈ കാണുന്ന പ്ലോട്ടിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് മൂന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. നമുക്ക് ആ റോഡിങ്ങനെ കറങ്ങി വന്ന് ദാ ഈ അറ്റത്തായിട്ട് ഇത്രയും ദൂരത്തിനായിട്ട് ഏകദേശം ഒരു നാല് അഞ്ച് മീറ്ററോളം വീതിക്ക് നമുക്ക് ഈ രീതിയിലൊരു ആക്സസ് അകത്തേക്ക് വരും. അപ്പോൾ ഇതിനെ മാറ്റിയിട്ട് നമുക്ക് ഈ ഭാഗത്ത് ഗേറ്റ് ഇടാൻ സാധിക്കും. അപ്പോൾ അതുവഴി ആ റോഡ് നല്ല വലിയ വണ്ടി കയറി വരുന്ന രീതിയിലുള്ള പ്ലോട്ടാണ്. പക്കാ കരഭൂമിയാണ്. നമുക്ക് ഈ സൈഡിൽ ലാൻഡ് ഇത്തിരി ഉയർന്നിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് മൂന്നര ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ചുറ്റുവട്ടത്തുള്ള റേറ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി. നമുക്ക് ഈ ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിൽ പെർസെൻറ്റ് റേറ്റ് നാലര അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടാണ് സാധാരണഗതിയിൽ പ്രൈസ് പോകൽ. പേരൂർക്കടയിൽ നിന്ന് വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന, ഇനിയിപ്പോൾ ആ റോഡിൻ്റെ പണിയെല്ലാം പൂർത്തിയാകുന്നതോടുകൂടി ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവ് അത്രയും മാത്രമേ നമുക്ക് പേരൂർക്കടയ്ക്ക് വരുള്ളൂ കേട്ടോ. ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.